M C C രണ്ടാം ഘട്ടത്തിന്റെ സീറ്റ് മെട്രിക്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ രണ്ട് തരം വേക്കൻസി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒന്ന് വെർച്വൽ വേക്കൻസി, ഒന്ന് ക്ലിയർ വേക്കൻസി, പിന്നെ പുതിയതായിട്ട് ഇപ്പോൾ ഈ റൗണ്ടിലേക്ക് ആഡ് ചെയ്തിട്ടുള്ള ആ ഒരു സീറ്റുകളാണ്. എന്തായാലും ഒരുപാട് വിദ്യാർത്ഥികൾ ജോയിൻ ചെയ്തിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഓൾ ഇന്ത്യ കോട്ട, അതേപോലെ തന്നെ ഓപ്പൺ സീറ്റുകൾ, എയിംസ് അടക്കമുള്ള ഓപ്പൺ സീറ്റുകളിൽ ഈ ഒരു ഘട്ടത്തിൽ ക്ലിയർ വേക്കൻസിയിൽ വന്നിരിക്കുന്നത് അയ്യായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറാണ്. അതൊരു വെർച്വൽ വേക്കൻസി രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഏഴോളം കുട്ടികൾ അപ്ഗ്രേഡ് നോക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അവർ ഒക്യുപ്പൈ ചെയ്യുന്ന സീറ്റുകൾ ആ കോട്ടയിൽ നമുക്ക് നോക്കി മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, ഇങ്ങനെ ഓൾ ഇന്ത്യ കോട്ട അല്ലെങ്കിൽ എം സി സിയിലെ ഗവൺമെന്റ് സീറ്റുകളിലേക്ക്. ഇനി ഡീംഡ് കോളേജുകൾ നമ്മൾ നോക്കുമ്പോൾ അതിനെ സംബന്ധിച്ചിടത്തോളം മൂവായിരത്തി നാനൂറ്റി പതിമൂന്ന് ക്ലിയർ വേക്കൻസി ഉണ്ട്. അതുപോലെ തന്നെ രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് വെർച്വൽ വേക്കൻസി ഉണ്ട്. അപ്പോൾ ഈ വിദ്യാർത്ഥികൾ വെർച്വൽ വേക്കൻസി ഉള്ള വിദ്യാർത്ഥികൾ അപ്ഗ്രേഡ് നോക്കി പോകുമ്പോൾ അവർ ഒക്യുപ്പൈ ചെയ്യുന്ന സീറ്റുകൾ നമുക്ക് മറ്റുള്ള കുട്ടികൾക്ക് കിട്ടാനുള്ള അവസരമുണ്ട്. സ്വാഭാവികമായിട്ടും ക്ലിയർ വേക്കൻസിയാണ് ശരിക്കും എത്ര സീറ്റ് എൻ്റർ ആകുമെന്ന് നമുക്ക് അറിയാൻ സാധിക്കുക. മറ്റത് അപ്ഗ്രേഡ് ആയി പോകുമ്പോൾ അവർ മറ്റൊരു സീറ്റ് ഒക്യുപ്പൈ ചെയ്യുന്നുള്ള കാര്യം പ്രത്യേകം ഓർമ്മിക്കുകയാണ്. ഇപ്പോൾ ഇതിനെപ്പറ്റി വിശദമായിട്ടുള്ള വീഡിയോ നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ലഭിച്ച റാങ്കിനും മാർക്കിനും അടിസ്ഥാനപ്പെടുത്തി എന്തെല്ലാം സാധ്യതകളുണ്ട്, എവിടേക്കെല്ലാം കിട്ടാൻ സാധ്യതയുണ്ട്, ഇത് കിട്ടില്ല എങ്കിൽ മറ്റെന്തെല്ലാം വഴികൾ നോക്കാനുണ്ട്, തീർച്ചയായിട്ടും ഇതെല്ലാം ഒരേ സമയത്ത് നോക്കേണ്ട പല കാര്യങ്ങളായതുകൊണ്ട് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് നിങ്ങൾ ലക്ഷങ്ങൾ നിങ്ങൾക്ക് ലാഭിക്കാം. കോളേജ് ഒരു പെയ്ഡ് ഗൈഡൻസ് സർവീസാണ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള ഉത്തരവാദിത്തത്തോട് കൂടിയിട്ട് നിങ്ങൾക്ക് ലഭിക്കാവുന്ന ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഓപ്ഷൻ എടുത്തു തരാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ശ്രമിക്കുന്നതാണ്. അപ്പോൾ കൂടുതൽ അറിയാനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യും, കോളേജായിട്ട് കോൺടാക്ട് ചെയ്യുക.